സിപിഐഎമ്മിനകത്ത് സ്വജനപക്ഷപാതവും അഴിമതിയും കാണിക്കാത്ത നേതാക്കൾ വിരലിലെണ്ണാവുന്നവർ മാത്രമേയുള്ളൂ. അങ്ങനെയുള്ളവർ പാർട്ടിക്കകത്ത് തന്നെ ഒറ്റപ്പെടുകയും അവർ പതിയെ പതിയെ പാർട്ടിയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നുണ്ട്. ജി സുധാകരൻ അതിനൊരു ഉദാഹരണം മാത്രമാണ്. കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിൽ ജി സുധാകരനെ വന്ന് കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചത് താങ്കൾ കോൺഗ്രസിലേക്കാണോ എന്നാണ്. ജി സുധാകരൻ അതിനൊരു മറുപടി കൂടി കൊടുത്തു. കെ.സി. വേണുഗോപാൽ സിപിഐഎമ്മിലേക്ക് വരുമെന്ന് നിങ്ങളാരെങ്കിലും കരുതുന്നുണ്ടോ എന്ന്. ആ ചോദ്യത്തിൽ വളരെ സ്പഷ്ടമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ആരെങ്കിലും മുങ്ങിത്താഴാൻ പോകുന്ന ബോട്ടിൽ ടിക്കറ്റ് എടുത്ത് കയറുമോ എന്ന്. കെ.സി. വേണുഗോപാലിനെ പോലുള്ള നേതാക്കൾ ഒരു കാരണവശാലും സിപിഐഎമ്മിലേക്ക് വരേണ്ട ഗതികേടില്ല. കോൺഗ്രസിനകത്തേക്ക് ആളുകൾ കയറും. കാരണം ഈ രാജ്യത്തിന്റെ പ്രത്യാശയും പ്രതീക്ഷയുമാണ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് നിരന്തരമായി ഒരു രീതിയിലും സന്ധിയില്ലാതെ ഏറ്റുമുട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ മുന്നണിക്കൊപ്പം അണിചേരാൻ സ്വാഭാവികമായും നിരവധി ആളുകൾ കടന്നുവരുന്നുണ്ട്. സംഘപരിവാർ രാഷ്ട്രീയ ശക്തികളെ ഉപേക്ഷിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ വന്നതുപോലെ ഇപ്പോഴിതാ ജി സുധാകരൻ പടിപ്പടിയായി കോൺഗ്രസ് നേതാക്കളുമായി ആശയധാരയിലേക്ക് ഒത്തിണങ്ങിപ്പോവുകയാണ്. കെ സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അത്തരത്തിൽ രാഹുൽ ഗാന്ധിയുമായി ആശയവിനിമയം നടത്താൻ ജി സുധാകരൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ ഒരുപക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജി സുധാകരനായിരിക്കാം. അത്തരത്തിൽ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ആരവം ഉയരുകയാണ്. എന്നാൽ തന്നെ കുറ്റപ്പെടുത്തുന്നവരോട് ജി സുധാകരൻ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. പാർട്ടിയുടെ ശക്തി പാർട്ടി ഘടകമാണ്, പാർട്ടിയുടെ നേതാക്കളാണ്, പാർട്ടി പ്രവർത്തകരാണ് എന്നാണ് ഞാൻ ഇന്നേവരെ കരുതിയത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേയെണ്ണം അവതരിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പിതൃത്വം അന്വേഷിച്ചാൽ ശൂന്യമായിരിക്കുമെന്നും അത് ഏത് വിവരദോഷികളാണ് എന്നുള്ളത് തനിക്കറിയില്ല എന്നും കൃത്യമായ കുറിക്കുകൊള്ളുന്ന ഉത്തരമാണ് മാധ്യമങ്ങളോട് ജി സുധാകരൻ പങ്കുവച്ചത്. കുറിക്കുകൊള്ളുന്ന മറുപടി പറയാൻ പണ്ടേ വിരുദ്ധനാണ് ജി സുധാകരൻ. വി.എസ്. മന്ത്രിസഭയിലെ ഏറ്റവും ഊർജ്ജസ്വലനായ നേതാവായിരുന്നു ജി സുധാകരൻ. പിണറായിയുടെ ഒന്നാം മന്ത്രിസഭയിലും ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വന്നു. എന്നാൽ പിണറായിയുടെ മരുമകൻ ആ വകുപ്പ് കൈകാര്യം ചെയ്തതോടെ അദ്ദേഹം പുറത്തായി. വി.എസ്. മന്ത്രിസഭയിൽ ഒരു രീതിയിലും താൻ പേരെടുത്ത് വിമർശിക്കാത്ത ഒരു നേതാവ് ജി സുധാകരനായിരുന്നു എന്നാണ് വി.ഡി. സതീശൻ പറഞ്ഞത്. ആശയപരമായി വി.എസിനോടും സുധാകരനോടുമൊക്കെ പല രീതിയിൽ എതിർപ്പുണ്ടായിട്ടും വ്യക്തിപരമായി അവരെ ആരെയും ആക്ഷേപിച്ചിട്ടില്ല. കാരണം അവരാരും സ്വജനപക്ഷപാതം കാണിച്ചിട്ടില്ല. ജി സുധാകരൻ കോൺഗ്രസിലേക്ക് എത്തുന്നതോടുകൂടി ആലപ്പുഴയിൽ സിപിഎം പൂർണ്ണമായും തകരുമെന്ന് ഉറപ്പായിരിക്കുന്നു.